ഇപ്പം ഉത്തരവില്ലാത്തതുകൊണ്ട് പെന്തക്കോസ്തിലെ ഒരു വക്താവ് പറയുകയാണ്, ഞങ്ങൾക്ക് ട്രിനിറ്റേറിയൻ പാട്ടുകളുണ്ട്, 500 പാട്ടുകളുണ്ട്, ട്രിനിറ്റേറിയൻ പാട്ട് 500 പാട്ട് ഞാൻ കണ്ടെടുത്തിട്ടുണ്ട്, 150 പാട്ട് ഇപ്പൊ തന്നെ എൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് ഒരെണ്ണം പോലും, എനിക്കൊരാൾ വീഡിയോ അയച്ചു തന്നു, ഒരെണ്ണം പോലും അതിനകത്ത് പറഞ്ഞിട്ട് ഞാൻ അത്രയൊന്നും കയറ്റി വെക്കണ്ട, അവകാശവാദം 500 പാട്ടുണ്ടെന്നാ പോട്ടെ. പിന്നെ അവർ പറയുന്നത് 150 പാട്ടുണ്ടെന്നാ, അതും പോട്ടെ. ഞാനിപ്പോ ചലഞ്ച് ചെയ്യാണ്. ഇന്ന് വരെ ഈ വീഡിയോകളിലൊന്നും ഞാൻ ചലഞ്ച് ചെയ്തിട്ടില്ല, പക്ഷെ this is a challenge, open challenge, public challenge. 15 പാട്ട്, 150 വേണ്ട, 15 പാട്ട് ട്രിനിറ്റേറിയൻ വർഷിപ്പിന്റെ 15 പാട്ട് കാണിക്കാമെങ്കിൽ ഞാൻ നിങ്ങൾക്കെതിരായിട്ടുള്ള എല്ലാ ലൈവ് പ്രോഗ്രാമും നിർത്തുന്നതായിരിക്കും. ഇത് സത്യം, സത്യം, സത്യം. ഏതെങ്കിലും പെന്തക്കോസ്തുകാരനുണ്ടെങ്കിൽ, പാസ്റ്റർ ഉണ്ടെങ്കിൽ, പ്രഗത്ഭനുണ്ടെങ്കിൽ, പ്രമുഖനുണ്ടെങ്കിൽ, വക്താവുണ്ടെങ്കിൽ, ഇനി എന്ത് ആണെങ്കിലും വവ്വാൽ വക്കീലോ ഓട്ടോ ജോർജോ ആരെങ്കിലും ഉണ്ടെങ്കിൽ കാണിക്കാമെങ്കിൽ കാണിച്ചു. വെറുതെ ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ട് പോരണ്ട. എടാ പിള്ളേരെ, കണ്ടമാനം നീ വിഷമിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്കതില്ല, നിങ്ങൾക്ക് ആ സാധനമില്ല. അതിന് എൻ്റെ നേരെ കുതിര കയറിയിട്ട് ആവശ്യമില്ല. അധികമൊന്നും വേണ്ട. നീ 500 പാട്ടുണ്ടെന്നല്ലേ പറഞ്ഞേ, പിന്നെ പറഞ്ഞ് 150 കയ്യിൽ റെഡി ഉണ്ടെന്ന്. ഇതൊന്നും ഞാൻ ചോദിക്കുന്നില്ല. 15 പാട്ട് കാണിക്കാമെങ്കിൽ ദാ സീസ് ഫയർ, വെടി നിർത്തിയിരിക്കുന്നു. ചുണയുണ്ടോ? പെന്തക്കോസ്തുകാരെഴുതിയ 15 ട്രിനിറ്റേറിയൻ വർഷിപ്പ് സോങ് കാണിക്കാമെങ്കിൽ ഞാൻ എൻ്റെ ആരോപണം പിൻവലിക്കാം. പെന്തക്കോസ്തുകാരെഴുതിയ 15 ട്രിനിറ്റേറിയൻ സോങ് കാണിക്കാമെങ്കിൽ ഞാൻ ഈ ആരോപണം പിൻവലിക്കാം, പിൻവലിക്കാം, പിൻവലിക്കാം. മേലാൽ ഒരു വാക്ക് പോലും പറയത്തില്ല. സകല ആളുകളെ വഞ്ചിക്കുകയാണ് ഇവർ, ട്രിനിറ്റേറിയൻസ് ആണ് എന്ന് പറഞ്ഞ് സകല ആളുകളെ വഞ്ചിക്കുക. അതിനകത്ത് ഉൾപ്പെട്ട് നിൽക്കുന്ന നിങ്ങളെല്ലാം വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത് യേശുനാമം എന്ന ദുരുപദേശമാണ്. അപ്പൊ നിങ്ങളോർക്ക് യേശുവിന്റെ നാമമല്ലേ നല്ല നാമമല്ലേ? യേശുവിന്റെ നാമം നല്ലതാണ്, നല്ല നാമമാണ്. പക്ഷേ യേശുവിനെ സ്തുതിക്കുന്ന നല്ലതല്ലേ? നല്ലതാണ്. യേശുവിനെ മാത്രം സ്തുതിച്ചാൽ കുഴപ്പമാണ്. ഇപ്പൊ അതിന് അവര് ചെയ്തോണ്ടിരിക്കുന്നത്, അവർക്കിപ്പോ ട്രിനിറ്റേറിയൻ സോങ് ഇല്ലാത്തതിന് യാക്കോബായിലെ ചില അച്ഛന്മാര് യേശുവിനെ പാടി സ്തുതിച്ചു എന്നൊക്കെ പറഞ്ഞ് ആരോപണം ഉന്നയിക്കുകയാണ്. യാക്കോബായിലെ അച്ഛന്മാർ യേശുവിനെ സ്തുതിക്കുന്നതിന് കുഴപ്പമില്ല, കാരണം അവർക്ക് യേശു ആരാണെന്ന് നല്ലപോലെ അറിയാം. അവർ യേശുവിനെ സ്തുതിക്കുന്നത് എങ്ങനെയാണ്? യേശു പിതൃസുതനേ, കണ്ടോ, ഞങ്ങളെ കാക്കണമേ. കണ്ടോ കണ്ടോ കണ്ടോ? അപ്പൊ റിലേഷൻ ഇല്ലാത്തൊരു യേശുവിനെ അല്ല അവരെടുക്കുന്നത്. യേശു എന്ന് പറഞ്ഞപ്പോഴേ അവർ പറയണ പിതൃസുതനെ, യേശു മറിയ സുതാ ഞങ്ങളെ തുണയ്ക്കണമേ, യേശു ബലപ്പെടുത്തി, യേശു സൂക്ഷിക്കാം, യേശു ദോഷിയേ ഞങ്ങളിൽ നിന്നകറ്റണമേ. ആ റിലേഷൻഷിപ്പ് അറിയാവുന്ന പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായ ത്രിയേക ദൈവത്തെ അറിയാവുന്ന ആളുകൾ യേശുവിനെ സ്തുതിച്ചാൽ ഒരു പ്രോബ്ലം. പക്ഷെ ആ റിലേഷൻഷിപ്പ് ഇല്ലാത്ത ആളുകൾ യേശുവിനെ സ്തുതിക്കുന്നു, യേശുവിനെ മാത്രം സ്തുതിക്കുന്നു. അത് യേശുനാമ ആരാധനയാണ്. ആ യേശു കർത്താവ് പിതാവിൽ നിന്നും പരിശുദ്ധ റൂഹായിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക്. ആ പിതാവിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും ആ ട്രിനിറ്റേറിയൻ ഫാമിലിയിൽ നിന്നും അടർത്തിയെടുത്ത ഒരു യേശു എന്ന് പറഞ്ഞാൽ ആ യേശു നിങ്ങളുടെ തന്നെ സൃഷ്ടിയാണ്. യഥാർത്ഥത്തിൽ യേശു കർത്താവ് അങ്ങനെയല്ല. യേശു കർത്താവിനോടാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ പറയുന്ന, നിങ്ങൾ ക്ലെയിം ചെയ്യുന്ന ആ സോ കോൾഡ് എന്താണ് relationship, personal relationship with Jesus Christ എന്ന് നിങ്ങൾ ക്ലെയിം ചെയ്യുന്ന സാധനം നിങ്ങൾക്കുണ്ടെങ്കിൽ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ യേശുവിന്റെ കൂടെ വന്നാൽ യേശു കർത്താവ് തന്റെ പിതാവിനെ കുറിച്ചും പരിശുദ്ധ റുഹായെക്കുറിച്ചും സംസാരിക്കും. 5 മിനിറ്റ് കൂടുതൽ യേശുവിനോട് സംസാരിക്കാൻ പറ്റത്തില്ല. അതിനകം യേശു കർത്താവ് പറയും, എന്റെ പിതാവ്, കണ്ടോ, ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കും. ആ പിതാവ് നിങ്ങൾ ഇന്നലെ സൺഡേ ആയിരുന്നു. എന്നെ കേൾക്കുന്ന മലയാളി പെന്തക്കോസുകാർ ഹൃദയം തുറന്ന് ചിന്തിക്കുക, നിങ്ങളുടെ സഭയിൽ ഇന്നലെ ഫാദറിനെ വർഷിപ്പ് ചെയ്തോ? പിതാവിനെ. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും നമസ്കരിക്കും എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. നിങ്ങൾ സ്വയം ചിന്തിക്കും. ഞാൻ വെറുതെ ആരോടുമുള്ള വൈരാഗ്യത്തിനോ പിണക്കത്തിനോ വഴക്കിനോ ഒന്നും പറയുന്നതല്ല. എനിക്ക് മനസ്സിലായ സത്യം ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്. ട്രിനിറ്റേറിയൻ വർഷിപ്പ് അല്ല. നിങ്ങൾ ഒരു യേശുവിനെ ആരാധിക്കുന്നു. ആ യേശു ആരാണെന്ന് കൊരിന്ത്യക്കാർക്ക് ലേഖനം എഴുതിയപ്പോൾ അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞിട്ടുണ്ട്, അത് മറ്റൊരു യേശു ആണ്. മറ്റൊരു യേശു, മറ്റൊരു ആത്മാവ്, മറ്റൊരു സുവിശേഷം, അനദർ ഗോസ്പൽ. അപ്പോസ്തലന്മാരുടെ ആദിമസഭയുടെ യേശു കർത്താവിന്റെ സുവിശേഷമല്ല ഇന്ന് കേരളത്തിൽ കേൾക്കുന്ന സുവിശേഷം. അതാണ് ഞാൻ പറഞ്ഞ മറ്റൊരു സുവിശേഷം. ചില ആളുകൾ അങ്ങ് കടന്ന് ബഹളാണ്, വെസ്റ്റേൺ ഗോസ്പൽ എന്ന് പറഞ്ഞു, പാശ്ചാത്യ സുവിശേഷം എന്ന് പറഞ്ഞ് അങ്ങ് കൊള്ളുകയാണ്. പാശ്ചാത്യ സുവിശേഷം എന്ന് ഞാൻ പറഞ്ഞു, അത് പാൽപ്പൊടിയും പഴയ ഉടുപ്പും കൊടുത്ത് കുറച്ച് ആളുകളെ മതപരിവർത്തനം നടത്തിയ സുവിശേഷമാണ്. മതപരിവർത്തനം നടത്തിയ സുവിശേഷം അത് പാശ്ചാത്യ സുവിശേഷമാണ്, ശക്തിയില്ലാത്ത സുവിശേഷമാണ്. യഥാർത്ഥ സുവിശേഷം അതല്ല. യഥാർത്ഥ സുവിശേഷത്തിൽ യേശു കർത്താവ് ഒരു റിലേഷൻഷിപ്പിലാണ് നിൽക്കുന്നത്. യഥാർത്ഥ സുവിശേഷത്തിലെ യേശുവിന് പിതാവുണ്ട്, പിതാവുണ്ട്, ഹലോ, പിതാവുണ്ടെന്ന് മനസ്സിലായോ? പിതാവില്ലാത്ത ഒരു യേശുവിനെയാണ് നിങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നത്. യാക്കോബായിലെ അച്ഛൻ പാടിയെങ്കിൽ ആ അച്ഛൻ പാടിയ യേശുവിന് പിതാവുണ്ട്. യേശു പിതൃസുതനേ, കണ്ടോ? അപ്പൊ പിതാവുള്ള യേശു കർത്താവ്. നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെയല്ല. അപ്പൊ ഇത് എൻറ്റയർലി ഡിഫറൻ്റ് ആണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. എന്നെ കേൾക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു വലിയ ചതിയാണ്, ഇതൊരു വലിയ വഞ്ചനയാണ്, ഇതൊരു ദുരുപദേശമാണ്, ഇത് ഹെരസിയാണ്. ഓപ്പണായിട്ട് പറയുകയാണ്, അല്ലാതെ ഇത് ഏകദേശം അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടാവുന്ന കാര്യമല്ല. ഇതൊരു ഹെരസിയാണ്. അപ്പൊ അവകാശവാദങ്ങളുണ്ടല്ലോ, 500 പാട്ട്. ഞാൻ ഇളച്ചിരിക്കും. 500 വേണ്ട കേട്ടോ, 500 വേണ്ട, 150 വേണ്ട, 15 പാട്ടുണ്ടെങ്കിൽ കൊണ്ടുപോര്. ചലഞ്ചൊന്നും അല്ല ഇത്. ഇതിന്റെ പേര് ചെക്ക് എന്നുമല്ല, ഇതിന്റെ പേര് ചെക്ക് മേറ്റ്.